മയക്കുമരുന്നിനെതിരെ സാന്ത്വനം റസിഡൻസ് അസോസിയേഷൻ മനുഷ്യച്ചങ്ങല തീർത്തു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് കൊടുങ്ങല്ലൂർ സ്ത്രീ കൂട്ടായ്മ ചെയർപേഴ്സൺ നെജു ഇസ്മായിൽ പറഞ്ഞു. യുവതലമുറയെ നാശത്തിലേക്ക് നയിക്കുന്ന സിന്തറ്റിക് ലഹരിയുടെ വ്യാപകമായ ഉപയോഗം അപകടകരമാം വിധത്തിൽ വർദ്ധിക്കുകയാണ്. എറിയാട് സാന്ത്വനം റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എറിയാട് ചന്ത മുതൽ തട്ട് പള്ളി കവല വരെ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
കുറച്ചു കാലം മുമ്പ് നാം നേരിട്ട കോവിഡ് മഹാമാരിയും പ്രളയവും മനുഷ്യ മനസ്സുകളിൽ വല്ലാത്ത ഭയം നിറച്ചിരുന്ന് അതിൽ നിന്ന് നാം പതുക്കെ പതുക്കെ മുക്തരായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ദുരന്തം കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാടിന്റെ നട്ടെല്ലായ ചെറുപ്പക്കാർ ഇന്ന് ലഹരിക്ക് അടിമപ്പെടുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലഹരി മാഫിയയുടെ ഇഷ്ടപ്പെട്ട ഇടത്താവളമായി ഇന്ന് കേരളം മാറി എന്നുള്ളത് സങ്കടത്തോടുകൂടി തന്നെ പറയേണ്ടുന്ന ഒരു സംഗതിയാണ്. നാം പണ്ട് പറഞ്ഞു കേട്ടിരുന്ന ലഹരി വസ്തുക്കളായ കഞ്ചാവ് പോലുള്ള സാധനങ്ങളിൽ നിന്ന് ഇന്ന് മാറി എം ഡി എം എ എന്നുള്ള വാക്കൊക്കെ ഇന്ന് മലയാളിക്ക്, എന്തിനെ നാട്ടിൻ പുറത്തുള്ള സാധാരണക്കാരന് വരെ സുപരിചിതമായ പദങ്ങളായി മാറിക്കഴിഞ്ഞു.
Isabin Abdul Kareem, V M Shine, K A Khadeeja B, E K Soman, K M Abdul Jamal, panchayat മെമ്പർമാരായ P K Muhammad, P H Nasar, Sarabi Umar, Mahin Suhri, E A Rasheed തുടങ്ങിയവർ ചങ്ങലയിൽ കണ്ണികളായി. K K Kunjumoideen, T K Iqbal, Sabitha teacher, V K Kareem, K K Subramanian, Abdul Jabbar, Siddique, Muhammad Sageer, Bindu, P M Siddique master, Faisal Valiyara, P M Majeed, P M Jamal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ദൈവം തമ്പുരാൻ ഒരു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനം എന്തെന്ന് ചോദിച്ചാൽ അവനിക്ക് നൽകിയിരിക്കുന്ന വിവേകമാണ്. ഈ വിവേകം നഷ്ടപ്പെടുത്തുകയാണ് അവന്റെ കയ്യിലുള്ള മൂല്യമേറിയ പണം കൊടുത്തിട്ട്. ഏകദേശം ഒരു ആറ് മാസം മുമ്പ് നമ്മുടെ കേരളത്തിലൊരു ചെറുപ്പക്കാരൻ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം വർഷങ്ങളോളം ലഹരിക്ക് അടിമപ്പെട്ട ചെറുപ്പക്കാരനാണ്. അയാൾ അതിൽ നിന്നുകൊണ്ട് മുക്തനാകാൻ തീരുമാനിച്ചു. ഡി അഡിക്ഷൻ സെന്ററിൽ പോയി മാസങ്ങളോളം ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ആ ചെറുപ്പക്കാരൻ കേരളത്തോട് പറഞ്ഞു, കേരളത്തിലെ തലമുറയോട് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്. ലഹരി എന്നത് നാടിനെ നശിപ്പിക്കും, ഒരു ജന്മം തന്നെ നശിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്.